വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഉറ്റവരെയും വാഹനാപകടത്തിൽ പ്രതിസുത വരനെയും നഷ്ടപ്പെട്ട ശ്രുതിക്ക് വീടൊരുങ്ങുന്നു. വ്യവസായി ബോബി ചെമ്മണ്ണൂർ നൽകുന്ന പത്ത് ലക്ഷം രൂപയുടെ വീട് വെക്കാനായി എം എൽ എ ടി സിദ്ദീഖാണ് ആ പൈസ ശ്രുതിക്ക് കൈമാറിയത്. ശ്രുതിക്ക് ജോലി ലഭ്യമാക്കുന്നതിനായി സർക്കാർ തലത്തിൽ ആവശ്യം ഉന്നയിക്കുന്നുണ്ടെന്നും എം എൽ എ സിദ്ദീഖ് ഇക്ക പറഞ്ഞു. സിദ്ദീഖ് ഇക്കയാണ് എനിക്ക് പൂർണ്ണ സപ്പോർട്ട് നൽകിയത്. സിദ്ദീഖ് ഇക്ക എന്ന് വിളിക്കാനാണ് എനിക്കിഷ്ടമെന്നും sruthi വ്യക്തമാക്കി. ചൂരൽമലയിലെ പുതിയ വീടിന്റെ ഗൃഹപ്രവേശനം പൂർത്തിയാക്കി കല്യാണ ഒരുക്കത്തിലേക്ക് കടക്കുമ്പോഴാണ് ഉരുൾപൊട്ടൽ ഉണ്ടായത്. ശ്രുതിക്ക് അച്ഛനെയും അമ്മയെയും സഹോദരിയെയും നഷ്ടപ്പെട്ടു. വീടും ഇല്ലാതായി. അപകടത്തിൽ പരിക്കേറ്റ കൽപ്പറ്റയിലെ താൽക്കാലിക പുനരധിവാസ കേന്ദ്രത്തിൽ കഴിയുമ്പോഴാണ് സഹായം എത്തുന്നത്. വീട് വെച്ച് നൽകുമെന്നായിരുന്നു വാഗ്ദാനം. എന്നാൽ ശ്രുതിയുടെ താൽപ്പര്യമനുസരിച്ച് കൽപ്പറ്റയിൽ തന്നെ വീട് വെക്കാനുള്ള തുകയാണ് വ്യവസായി ബോബി ചെമ്മണ്ണൂർ കൈമാറിയത്. വയനാട് ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ ഇന്നലെ മൂന്ന് ലക്ഷം രൂപയാണ് ശ്രുതിയുടെ വീട്ടിൽ പോയി ശ്രുതിക്ക് കൈമാറിയത്. പതിനയ്യായിരം രൂപ ശ്രുതിയുടെ ആറ് മാസവും ഓരോ മാസവും പതിനയ്യായിരം രൂപ നൽകുമെന്നും യൂത്ത് കോൺഗ്രസ് വ്യക്തമാക്കുകയും ചെയ്തു. sruthi കേരളത്തിന്റെ മകളാണ്. ശ്രുതിയുടെ ആവശ്യങ്ങളെല്ലാം ഞങ്ങൾ പരിഹരിക്കും. ശ്രുതിക്ക് വേണ്ട എല്ലാ കാര്യവും ചെയ്തു കൊടുക്കും. ശ്രുതിക്ക് ജെൻസന്റെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നതെന്നും വ്യക്തമാക്കി. ജെൻസൺ വാട്ടർ ടാങ്ക് ക്ലീനിങ് ആയിരുന്നു ജെൻസന്റെ ബിസിനസ്. മൂന്ന് വർഷം കൊണ്ടാണ് അവൻ കഷ്ടപ്പെട്ട് അത് പടുത്തുയർത്തിയത്. ഇനി ഞാൻ എനിക്കാണത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ബാധ്യത. കാരണം അവന്റെ അച്ഛനെയും അമ്മയെയും ഞാനാണ് നോക്കേണ്ടത്. അവൻ എല്ലാം എന്നെ ഏൽപ്പിച്ചിട്ടാണ് പോയത്. ഞങ്ങൾക്ക് മൂന്ന് നാല് സ്റ്റാഫുകളുമുണ്ട്. അവരുടെ കാര്യവും ഞാൻ നോക്കണം. ഞാനിങ്ങനെ വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല. ആറ് മാസവും കഷ്ടപ്പെട്ട് ജോലി ചെയ്യാൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. വെറുതെ ഇരിക്കാൻ എനിക്ക് താല്പര്യമില്ല എന്നും sruthi വ്യക്തമാക്കി. ഒരു സർക്കാർ ജോലിയാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്നും sruthi പറയുകയും ചെയ്തു. എനിക്കൊരു ജോലി വേണം. എന്റെ ബന്ധുക്കൾക്കും ജോലി വേണം. കാരണം എന്നെ നോക്കാൻ വന്നിട്ടാണ് അവരുടെ ജോലിയെല്ലാം പോയതെന്നും sruthi വ്യക്തമാക്കി. എല്ലാത്തിനും നന്ദി പറയുന്നത് സിദ്ദീഖ് ഇക്കാക്കാണ്. കാരണം ഒരു എം എൽ എ എന്ന നിലയിൽ ഞങ്ങളെ ഏറ്റവും അധികം സഹായിച്ചതും ഞങ്ങളുടെ ആശുപത്രി കാര്യങ്ങളിൽ ഞങ്ങൾക്ക് യാതൊരുവിധ മുട്ടും വരുത്താതെ എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്യുകയും എന്റെ കൂടെ ഒരു സഹോദരനെ പോലെ എല്ലാ ആവശ്യങ്ങളും പറയുമ്പോൾ തന്നെ ചെയ്തു തന്നതും സിദ്ദീഖ് ഇക്ക തന്നെയാണ്. എന്റെ സ്വന്തം ഇക്കയായിട്ടാണ് ഞാൻ സിദ്ദീഖ് എം എൽ എ കാണുന്നതെന്നും sruthi വ്യക്തമാക്കി. ജീവിതത്തിൽ പൊരുതുന്ന ഒരു പെൺകുട്ടി തന്നെയാണ് sruthi എന്നാണ് സിദ്ദീഖ് വ്യക്തമാക്കിയത്. ശ്രുതിയെ കണ്ടു കഴിഞ്ഞപ്പോൾ എല്ലാം തകർന്ന അവസ്ഥയിലും അവളുടെ മനസ്സിൽ എല്ലാവരെയും നോക്കണമെന്നുള്ള ചിന്ത മാത്രമായിരുന്നു ഉണ്ടത്.